നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിൻ്റെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെള്ളിയാഴ്ച റബ്ബർ വില. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ, ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് തന്നെയായിരിക്കും. എല്ലാ ദിവസവും രാവിലെ ഒമ്പത് മണിക്കായിരിക്കും റബ്ബർ വില സംബന്ധമായ വീഡിയോ പബ്ലിക് ആകുന്നത്. എല്ലാവരും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ വിദേശത്ത് വീണ്ടും റബ്ബർ വില കുതിച്ചുയർന്നിരിക്കുകയാണ്. അതനുസരിച്ച് കേരളത്തിൽ റബ്ബർ വില വർദ്ധിക്കുന്നില്ല. നമ്മളും അഹ്, വില വർധന വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്കെന്നാൽ വിശദമായി തന്നെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി എട്ട് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി എണ്ണൂറ് രൂപ. I S N twenty ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ഒൻപത് രൂപ, ഒരു കിൻഡലിന് പതിനേഴായിരത്തി തൊള്ളായിരം രൂപ. ലാറ്റക്സ് അറുപത് ശതമാനം പതിമൂവായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, ആർ എസ് എസ് ഫൈവ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിയെട്ട് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ I S N R ട്വൻറ്റിക്ക് ഒരു രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ലാറ്റക്സിൻ്റെ വിലയിലും വർധനവുണ്ട്. ഇന്നലെ പതിമൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപയായിരുന്നു, അതിൽ നിന്ന് പതിമൂവായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. അപ്പോൾ മറ്റ് വിലകളെല്ലാം സ്റ്റഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വിദേശത്ത് റബ്ബർ വില കൂടുന്നതനുസരിച്ച് കേരളത്തിൽ റബ്ബർ വില കൂടുന്നില്ല. അപ്പോൾ നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇനി നമുക്ക് വിദേശ വില നോക്കാം. Bangkok R S S one ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ ഒൻപത് പൈസ. ആർ എസ് എസ് ടുവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപ അറുപത് പൈസ. ആർ എസ് എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപ ഇരുപത്തിമൂന്ന് പൈസ. ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പതിനെട്ട് രൂപ നാൽപ്പത്തിയെട്ട് പൈസ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പതിനേഴ് രൂപ മുപ്പത്തിയാറ് പൈസ. ഇന്നത്തെ വിദേശ വില നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിന് കിലോയ്ക്ക് രണ്ട് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിനാല് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി നാനൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരം രൂപ. I S S ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി ഒൻപത് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി എഴുപത് രൂപ വരെയും, ഒരു കിൻഡലിന് പതിനാറായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ മുതൽ പതിനേഴായിരം രൂപ വരെയും. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സി എൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി പതിനാറ് രൂപ, ഒരു കിൻഡലിന് പതിനോരായിരത്തി അറുന്നൂറ് രൂപ. അന്നേരം ഒട്ടുപാലിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് വിലയിലും വർധന ഉണ്ടായിരിക്കുന്നതാണ്. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ വില തന്നെയാണ് ഇന്നും, മാറ്റമില്ലാതെ തുടരുന്നു. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കർഷകർക്ക് കിട്ടുന്ന ഫീൽഡ് ലാറ്റക്സിൻ്റെ വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എഴുപത്തെട്ട് രൂപ, ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനായിരത്തി എഴുന്നൂറ് രൂപ, ഒരു ലിറ്റർ പാലിൻ്റെ വില അമ്പത്തിമൂന്ന് രൂപ അമ്പത് പൈസ. ഇന്നത്തെ ഫീൽഡ് ലാറ്റക്സിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ ഫീൽഡ് ലാറ്റക്സിൻ്റെ വിലയിലും വർധനവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണം ഒരു ഗ്രാമിന് അമ്പത് രൂപയുടെയും പവന് നാനൂറ് രൂപയുടെയും വർധനവ് രേഖപ്പെടുത്തി. ഇന്നത്തെ വില ഒരു ഗ്രാം സ്വർണത്തിന് ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപ, എട്ട് ഗ്രാം സ്വർണം ഒരു പവന് അമ്പത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ. ഇതാണ് ഇന്നത്തെ സ്വർണ്ണവില. ഇനി നമുക്ക് ഇന്നത്തെ കുരുമുളകിൻ്റെ വില വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപ, കുരുമുളക് അൺഗാർബിൾ ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപ.
ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ ആരെങ്കിലും മറന്നുപോയിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.